ഹായ് ഗൈസ്, ജീവിതത്തിൽ വിജയം നേടാനുള്ള 7 വഴികളാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. ഒരു ലക്ഷ്യവും കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സുമുണ്ടെങ്കിൽ ആർക്കും എവിടെയും എത്താനാകുമെന്ന് മൊബൈലെടുത്ത് ഇതുപോലെ റീൽസ് ഇടാൻ പറ്റും. പക്ഷേ ചെയ്തു മുന്നേറിയവർ എത്ര പേരുണ്ട്? നാട്ടിലെ അധ്യാപന ജോലി ഉപേക്ഷിച്ച് 10 വർഷങ്ങൾക്ക് മുൻപ് മുസ്തഫ നിസാമി ദുബായിലേക്ക് വിമാനം കയറുമ്പോൾ കൈവശമുണ്ടായിരുന്നത് ആത്മവിശ്വാസം മാത്രമാണ്. അധ്യാപകനിൽ നിന്ന് വ്യവസായിലേക്ക് വളർന്ന വടകരക്കാരൻ്റെ വിജയഗാഥ കണ്ടു നോക്കാം. 2300 ദിർഹംസിന് ഒരു സ്വകാര്യ സ്കൂളിൽ ജോലി ചെയ്തുകൊണ്ടായിരുന്നു മുസ്തഫ നിസാമിയുടെ പ്രവാസ ജീവിതത്തിന്റെ തുടക്കം. ഒരാഴ്ച തികയും മുൻപേ അധ്യാപന ജോലി രാജിവെച്ച 1700 ദിർഹംസിന് ബിസിനസ് സെറ്റപ്പ് സെന്ററിൽ ജീവനക്കാരനായപ്പോൾ വീട്ടുകാരും സുഹൃത്തുക്കളുമൊക്കെ പിന്തിരിപ്പിക്കാൻ ആവത് ശ്രമിച്ചു. ജോലി സമയത്തെ ഇടവേളകളിൽ സൈക്കിൾ ചവിട്ടി ചുട്ടുപൊള്ളുന്ന വെയിലിനെ വകവയ്ക്കാതെ ഓഫീസുകൾ കയറിയിറങ്ങി രേഖകൾ ശേഖരിച്ച സർക്കാർ ഡോക്യുമെന്റേഷന് സഹായിച്ചുകൊണ്ട് കഷ്ടപ്പാടുകളിലൂടെ വളർന്നു വന്നവൻ. വർഷങ്ങൾക്കിപ്പുറം അതേ ബിസിനസ് സെറ്റപ്പ് മേഖലയിൽ പേരെടുത്തവരിൽ ഒരാളായി വളർന്നു. ദുബായ് അൽനഹദ സെന്ററിൽ ഒരു കുഞ്ഞു റൂമിൽ തുടങ്ങിയ അറബ് എക്സ്പ്രസ് UAE വിവിധ എമിറേറ്റുകളിലായി 12 സ്ഥാപനങ്ങളായി പടർന്നു പന്തലിച്ചു.
UAE എന്നുള്ളത്, ദുബായ് എന്നുള്ളത് നമുക്കറിയാം, പിന്നെ ഇന്ന് ലോകതലത്തിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു നഗരമാണ്. അപ്പോൾ ഏതൊരു ചെറിയ സ്കില്ലായിക്കോട്ടെ വലിയ സ്കില്ലായിക്കോട്ടെ ഏതൊരാൾക്കും ഇവിടെ മെച്ചപ്പെടാൻ വളരാൻ കഴിയുന്ന ഒരു നഗരം. അപ്പോൾ ഒരുപാട് സാധ്യതകളുള്ള ഒരു നഗരമാണ് ദുബായ്. അപ്പോൾ ഇവിടെ ബിസിനസ് തുടങ്ങാൻ വരുന്ന ആളുകൾക്ക് അറബ് എക്സ്പ്രസ് എന്നും അവർക്ക് വലിയൊരു ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. എൻ്റേതായതുകൊണ്ട് പറയല്ല, എൻ്റെ അറിവിൽ 24 മണിക്കൂറും വർക്ക് ചെയ്യുന്ന ബിസിനസ് സെറ്റപ്പ് ഫീൽഡിൽ അറബ് എക്സ്പ്രസ് മാത്രമായിരിക്കും.
ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അറബിക് സാഹിത്യത്തിൽ ബിരുദം നേടിയ മുസ്തഫ നിസാമി ഇന്ന് സ്വന്തം ബിസിനസ് എന്ന ആഗ്രഹവുമായി ലോകത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് ദുബായിൽ പറന്നിറങ്ങുന്നവർക്ക് വഴികാട്ടിയാണ്. ബിസിനസ് കൺസൾട്ടന്റ്. 6ലേറെ രാജ്യങ്ങളിൽ നിന്നായി 150ഓളം ജീവനക്കാർ ഇദ്ദേഹത്തിന്റെ കീഴിൽ തൊഴിലെടുക്കുന്നുണ്ട്.
ഒരു UAE ഒരാൾക്കൊരു ബിസിനസ് തുടങ്ങണമെങ്കിൽ ഒരു കമ്പനി ലൈസൻസ് വേണം. അപ്പോൾ സാധാരണ ഒരു ലൈസൻസ് എടുത്ത് അവരങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ലൈസൻസ് കിട്ടിയത് കൊണ്ട് ബിസിനസ് ആവില്ലല്ലോ. ഞങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ കമ്പനി ലൈസൻസ് ഇഷ്യൂ ചെയ്ത് കയ്യിൽ കൊടുക്കുന്നതിനപ്പുറം അവർക്ക് വേണ്ട ബിസിനസ് ഡെവലപ്പ് ചെയ്യാനുള്ള എല്ലാ ഐഡിയാസും സ്ട്രാറ്റജീസും ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊടുക്കുന്നു.
വിസ, PRO, golden visa തുടങ്ങിയ സർവീസുകൾ ചുരുങ്ങിയ ചെലവിൽ ചെയ്തു കൊടുത്തുകൊണ്ടാണ് മുസ്തഫ നിസാമി ഈ മേഖലയിൽ പേരെടുത്തത്. ഒപ്പം വിശ്വാസ്യതയും തുണയായി.
കേവലം ബിസിനസ് തുടങ്ങാനുള്ള ലൈസൻസ് നേടിക്കൊടുക്കൽ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ഓൺലൈൻ മീഡിയ വഴി ഉപഭോക്താക്കൾക്ക് വേണ്ട വെബ്സൈറ്റ്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, logo design, real estate, interior സേവനങ്ങളും നൽകുന്നു. അതായത് എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിലെന്ന് ചുരുക്കം. തുടക്കക്കാർക്ക് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിന് പ്രഗത്ഭ ടീമുകളും അദ്ദേഹത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഞാനിന്ന് വളരെ ഹാപ്പിയാണ്. കാരണം ഞാൻ അന്ന് ആ ഒരു ചിന്ത എൻ്റെ ആ ഒരു അധ്യാപകന ഫീൽഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറി എന്നുള്ളത് ഇന്ന് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്ന ഈ ഒരു അവസ്ഥ അതുകൊണ്ട് തന്നെയാണ്. ആ ഒരു തീരുമാനം വളരെ ശരിയായിരുന്നു എന്ന് ഇന്നെനിക്ക് ബോധ്യപ്പെടുകയാണ്. A to Z solution അതാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്.
കൂടാതെ സാമ്പത്തിക പ്രതിസന്ധികളെ തുടർന്ന് ഗൾഫ് നാട്ടിൽ പ്രയാസപ്പെടുന്നവർക്ക് മുസ്തഫ നിസാമിയുടെ കാരുണ്യസ്പർശം ആശ്വാസവും അനുഗ്രഹവുമായി. ദുബായ്, അജ്മാൻ, ഷാർജ എമിറേറ്റുകളിലെ 12 സ്ഥാപനങ്ങളിൽ നിന്നും അറബ് എക്സ്പ്രസ് 20 ശാഖകളായി വ്യാപിപ്പിക്കാനുള്ള യാത്രയിലാണ് ഈ യുവസംരംഭകൻ. വെറും കൈയോടെ ദുബായിലെത്തിയ അദ്ദേഹത്തിന്റെ സംഭാവനകളെയും നേട്ടങ്ങളെയും വർഷങ്ങൾക്കിപ്പുറം ഗോൾഡൻ വിസ നൽകിക്കൊണ്ടാണ് ആ രാജ്യം ആദരിച്ചത്. സ്വപ്നം കണ്ടിരിക്കാൻ മാത്രമുള്ളതല്ല, കഠിനാധ്വാനത്തിലൂടെ അത് കൈപ്പിടിയിലൊതുക്കാനാവുമെന്ന് തെളിയിച്ചവന്റെ ജൈത്രയാത്ര കൂടിയാണിത്.